പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. മുഹമ്മദ് നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മേഖലയിൽ വിവിധയിടങ്ങളിൽ നബിദിന റാലി നടന്നു.
ഇന്ന് നബിദിനം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് മേഖലയിലുടനീളം സംഘടിപ്പിച്ചത്. ഹിജ്റ വർഷപ്രകാരം നബിയുൽ അവൽ മാസം 12-നാണ് പ്രവാചകന്റെ ജന്മദിനം. മേഖലയിൽ വിവിധ പള്ളികളിലായി പ്രഭാഷണങ്ങളും റാലിയും നടന്നു.
നബിയെ കരുണ കടലോരേ മുത്ത് നബി ഷഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ്ശറിൽ കഠിന സമയത്തും ഉമ്മത്തി എന്നോരത്തോരെ സല്ലല്ലാഹു അലാ മുഹമ്മദ്.
പ്രവാചകന്റെ ജീവിതം, സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ, സമാധാനത്തിന്റെയും ധാർമ്മികതയുടെയും സന്ദേശങ്ങൾ എന്നിവയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ നടന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേർപ്പെട്ട് ഒത്തുചേരലുകൾ നടത്തിയും ഭക്ഷണം പങ്കിട്ടും മുസ്ലിങ്ങൾ ഈ ദിവസം ആഘോഷിച്ചു. സമാധാനം, അനുകമ്പ, പ്രവാചകന്റെ ആത്മീയ പൈതൃകം തുടങ്ങിയ മൂല്യങ്ങളെ ഈ ദിനം ഉയർത്തിക്കാട്ടുന്നു. ചരിത്രപ്രസിദ്ധമായ ചേരമാൻ ജുമാ മസ്ജിദിൽ പുലർച്ചെ മൗലൂദ് പാരായണവും പതാക ഉയർത്തലും നടന്നു. തുടർന്ന് നബിദിന റാലിയും നടന്നു. പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിന റാലിയോടനുബന്ധിച്ച് അറവനമുട്ട്, കോൽക്കളി എന്നിവയും നടന്നു.